ഇന്നൊരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പി നോക്കാം. റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം കുറച്ച് ചിക്കൻ ഒന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ അധികം എല്ലില്ലാത്തൊരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വേവിച്ചൊന്ന് മാറ്റി വയ്ക്കണം. അതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അപ്പോൾ അതുകൂടെ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സവോളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ക്യാബേജ് ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ക്യാപ്സിക്കം കൂടെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ നമ്മൾ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് വെന്തതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ മുട്ട ചേർത്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ മുട്ടയുടെ വൈറ്റ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. തിളച്ച് വരുമ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതൊന്ന് ഇളക്കിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ക്രീം പരുവത്തിലായി വരുന്ന അതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് കുറച്ച് സോയ സോസ്, കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും പുളിയെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല മഴയൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.